പെൻഷൻ ന്യൂസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് സ്വാഗതം. ഈ വാർത്തകളെല്ലാം ശ്രദ്ധിച്ച് കാണുക, ഫുള്ളായി വീഡിയോ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സംസ്ഥാനത്ത് രണ്ട് മാസത്തെ പെൻഷൻ തുക പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ എല്ലാവരും വാട്സപ്പിൽ കൂടിയൊക്കെ മെസ്സേജ് ചെയ്തിരിക്കണതാണ്, എന്ന എന്നാണ് വിതരണം, ഈ മാസം അവസാനമോ ഈ മാസം ആദ്യമാവോ, അതിനെക്കുറിച്ചൊക്കെ എല്ലാ കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പിന്നെ ഈ കുടിശ്ശിക തുക എപ്പോഴത്തേക്ക് വിതരണം ചെയ്ത് തീർക്കും, അതൊക്കെയുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ വീഡിയോ കാണുക, ഫുള്ളായി കാണുക, എങ്കിൽ മാത്രമേ മനസ്സിലാവുള്ളൂ. നമ്മുടെ സംസ്ഥാനത്ത് ഏപ്രിൽ മാസം, അതായത് വിഷു അനുബന്ധിച്ച് ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് മാത്രമാണ് നമുക്ക് ലഭിച്ചത്. ഒട്ടേറെ വിമർശനങ്ങൾ സർക്കാരിനെതിരെ വന്നുവെങ്കിലും ഈ മാസം ആദ്യം തന്നെ ധനകാര്യമന്ത്രി മൂവായിരത്തി ഇരുന്നൂറ് രൂപ കുടിശ്ശിക പെൻഷൻ പ്രഖ്യാപിച്ചപ്പോൾ അതെല്ലാം ഒരു സന്തോഷകരമായി മാറി. ആയിരത്തി അറുന്നൂറ് രണ്ട് മാസത്തെ ലഭിക്കുമ്പോൾ, അതായത് മെയ് മാസത്തെ ആയിരത്തി അറുന്നൂറ്, പിന്നെ മൂന്ന് മാസങ്ങളിൽ കുടിശ്ശിക ഉണ്ടായിരുന്ന ഒരു ഗഡു പെൻഷനുമാണ് ഒന്നിച്ച് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.